ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ചെറുപ്പത്തിലുണ്ടായ ചെറിയ അനുഭവം നിങ്ങളുടെ അടുത്ത് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. അതായത് ഞാനൊരു 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ ഒരു 2016 ഒരു മെയ് മാസമൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ കുർബാനയ്ക്ക് അറിയിപ്പിന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അൾത്താരബാലന്മാരാവാൻ താല്പര്യമുള്ളവരൊക്കെ ഇപ്രാവശ്യം കുർബാന സ്വീകരണം കഴിഞ്ഞവരും അല്ലാ താല്പര്യമുള്ളവരൊക്കെ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, അതിന് വരണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഒരു താല്പര്യം തോന്നി. ഞാൻ കുർബാന പുസ്തകമൊക്കെ എടുത്തെല്ലാം സെറ്റായി അങ്ങോട്ട് ചെന്ന് അവരെ പ്രാർത്ഥനയൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചു. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് എന്നെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് 2 മാസം ഭയങ്കര പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊത്തീനെയൊക്കെ തയ്പ്പിക്കാൻ കൊടുത്ത് ഒരു അൽഫോൻസാമ്മയുടെ പെരുന്നാളിനാണ്, ശരിക്കും പറഞ്ഞാൽ ജൂലൈ 28-ാം തീയതി ആയിരുന്നു. ഞങ്ങളുടെ ഒരു 10 പേരുണ്ടായിരുന്നു ഞങ്ങൾ പുതിയത്. ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് നിർത്തി കൊത്തീനെയൊക്കെ കിട്ടി. പക്ഷേ ഞങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ലായിരുന്നു, കാരണം ഒത്തിരി ആൾക്കാരുടെ എണ്ണം കാരണം. അതായത് ഒരു 50-ൽ കൂടുതൽ സീനിയേഴ്സുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഒരു സമയത്ത് ഒരാളെ ഒരു ജൂനിയറിനെ കയറ്റുള്ളായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുക, കൊത്തിനെയൊക്കെ കൈ കിട്ടി ഞാൻ വീട്ടിലെല്ലാ ദിവസവും പൊന്നുപോലെ നോക്കുമെങ്കിലും എനിക്ക് ഇതിട്ടുകൊണ്ടൊന്നും കയറാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ് പോയി. ഒരു 6-7 മാസത്തോളം ഞാൻ വെയിറ്റ് ചെയ്തു. എനിക്ക് കുർബാനയ്ക്ക് കയറാൻ പറ്റുന്നില്ല. ഇട ദിവസമൊക്കെ കയറുന്നുണ്ടെങ്കിലും അൾത്താരെ കയറാൻ പറ്റുന്നില്ല ഞായറാഴ്ച ദിവസങ്ങളിൽ. അപ്പം ഞാൻ കുറേ ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചു. എല്ലാ ആഴ്ചയും പോകുമ്പോൾ നമ്മൾ ലിസ്റ്റ് ഓരോ ആഴ്ചയും ലിസ്റ്റ് ഇടും ആരൊക്കെ കയറുന്നതെന്ന്. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഞാനിങ്ങനെ പ്രതീക്ഷിക്കും ഇന്ന് എൻ്റെ പേരിടും. അങ്ങനെ ഓരോ ആഴ്ചകൾ കടന്നുപോയി. പിന്നെ ഭയങ്കര വിഷമമായി, വീട്ടിൽ പോയി ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയി. അങ്ങനെ ഞാൻ എല്ലാം മടുത്ത്. പക്ഷെ എന്നാലും ക്ഷമയോടെ തന്നെ ഞാൻ കാത്തിരുന്നു. പക്ഷെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 10 പേരിൽ 9 പേരും കയറി, ഞാൻ മാത്രമേ കയറാറുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുക, നീ എന്നാ കയറാത്തെ, നിന്നെ ആർക്കും വേണ്ടേ, നിന്റെ കൊള്ളത്തില്ലാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ കുറേ ചോദ്യങ്ങളുടെ മുന്നിലൊക്കെ ഭയങ്കര വിഷമത്തോടെ നിന്ന്. പിന്നെ എനിക്ക് വേണമെങ്കിൽ ആൾക്കാരോട് ചെന്ന് പറയാമായിരുന്നു, സാർമാരോടോ അല്ലെങ്കിൽ സീനിയേഴ്സിനോടോ ചെന്ന് ചോദിക്കാമായിരുന്നു, എന്നെ കയറ്റാത്ത എന്താ, എനിക്ക് കയറണമെന്നൊക്കെ പറഞ്ഞ് എന്നെ കയറ്റുമായിരുന്നു. പക്ഷെ ഞാൻ എന്തെങ്കിലും കയറ്റുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഒരാൾ കയറി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരെല്ലാം കയറി കഴിഞ്ഞാൽ ഒന്നും കൂടെ ഞായറാഴ്ച കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു ഏതെങ്കിലും ഒരാഴ്ച എനിക്ക് കിട്ടുമെന്ന്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഞാൻ നിന്നു. അങ്ങനെ നവംബർ മാസമായി, ഒരു 7 മാസം കഴിഞ്ഞ് കറക്റ്റ് നവംബർ മാസം അവസാനമാണ് ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാൾ. അപ്പോൾ ഞാനിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം എൻ്റെ പേരും കൂടി ഇടാനുള്ളൂ. കറക്റ്റ് വന്നപ്പോൾ അവസാനം തിരുനാൾ റാസ കുർബാനയ്ക്ക് തന്നെ എൻ്റെ പേര് കിട്ടി. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായി, എൻ്റെ ആദ്യത്തെ കൊത്തിനിട്ടുണ്ട് കയറുന്നതിന് തിരുനാൾ റാസയ്ക്ക്. അപ്പോൾ അന്ന് ആശ്രീക്കന്മാരുടെ കൂടെ ഞാനൊരു കൊച്ചു കൊച്ചിനെ പോലെ, ബാക്കി എല്ലാവരും ഭയങ്കര വലിയൊരു ഈ പറഞ്ഞ സീനിയേഴ്സ് ഒന്നും അന്നില്ലായിരുന്നു. ഞാൻ മാത്രം, ഞാൻ ജൂനിയറായിട്ട് ഞാനും പിന്നെ സീനിയേഴ്സിന് പകരം ഈ ആശ്രീക്കന്മാരൊക്കെ ആയിട്ട് ഭയങ്കര ആഘോഷത്തോടു കൂടി ഏകദേശം 9:30-ക്ക് കുർബാന തുടങ്ങി ഒരു 1 മണി വരെ കുർബാന ഉണ്ടായിരുന്നു. ഞാൻ വീട്ടുകാരെയും കൂട്ടുകാരെയും എല്ലാം വിളിച്ചുകൊണ്ട് വന്ന് ഭയങ്കര സന്തോഷത്തോടെ തന്നെ കുർബാന അർപ്പിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഞാൻ ആ സമയത്ത് വേണമെങ്കിൽ ഇപ്പോൾ എനിക്ക് ചെന്ന് പറയാമായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ കുർബാനയ്ക്ക് ഞാൻ കൊത്തിനിട്ടുകൊണ്ട് കയറിയിരുന്നെങ്കിൽ ഞാൻ പിന്നെ മറന്നുപോയേനെ ഈ കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പം 8 വർഷം കഴിഞ്ഞിട്ടും കുർബാനയ്ക്ക് ഇപ്പോൾ റാസ കുർബാന എന്ന് കേട്ടാലും ആരെങ്കിലും കൊത്തിനിട്ടുകൊണ്ട് പുതിയ പിള്ളേർ കയറുന്ന കണ്ടാലും എൻ്റെ മനസ്സിലേക്ക് ഈ കാര്യം ആദ്യം വരും. അന്ന് ഞാൻ ക്ഷമയോട് കൂടി കാത്തിരുന്നു, എനിക്ക് എന്തെങ്കിലും കയറാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അങ്ങനെ അതുകൊണ്ട് കർത്താവ് എനിക്ക് വലിയ അനുഗ്രഹം തന്നു. എനിക്ക് മനസ്സിലായത് ഞാനാണെങ്കിൽ ചിന്തിച്ച് നോക്കിയപ്പം ഇപ്പം അച്ഛൻ അറിയിപ്പ് പറഞ്ഞപ്പോൾ തന്നെ ഈശോയ്ക്കെല്ലാം അറിയാമായിരുന്നു ഞാനിങ്ങനെ തിരുനാൾ റാസയ്ക്ക് തന്നെ കയറുള്ളെന്നും ഇതിന് ഇങ്ങനെ വിഷമിക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. ഞാൻ ക്ഷമയോടെ തന്നെ കാത്തിരുന്നുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്. ഇപ്പം നമ്മൾ ഈശോയുടെ ഇഷ്ടം അനുസരിച്ച്, ഇപ്പം ഈശോ ആഗ്രഹിച്ച് ഞാൻ അങ്ങോട്ട് കയറാണ്. അപ്പോൾ ആ സ്ഥാനത്ത് ഞാൻ എൻ്റെ ഇഷ്ടം അനുസരിച്ച് നേരത്തെ കയറിയിരുന്നെങ്കിൽ ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കും, നിൻ്റെ ആദ്യത്തെ കേരളം എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പം ഞാൻ പറഞ്ഞേനെ പേടിച്ച് പറിച്ച് മൊത്തം അലമ്പാക്കി, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആയി പോയേനെ. പക്ഷെ ഇപ്പം ആദ്യമായിട്ട് കയറുന്ന എന്താണെന്ന് ഒരാൾ ചോദിക്കുമ്പം എനിക്ക് പറയാൻ ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. പ്രഭാഷകന്റെ പുസ്തകത്തിലെ 1-ാം അധ്യായം 23-ാം വാക്യത്തിലെ വചനം പറയുന്നുണ്ട്, ക്ഷമാശീലന് കുറച്ച് കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ, അത് കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. ഇതുപോലെ തന്നെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ അപാപം ചെയ്യണമെന്ന് ഭയങ്കര വാശിയാണ്. നമ്മൾ ഈശോയ്ക്കൊന്ന് വിട്ടുകൊടുത്ത് നോക്കി, അത് ഈശോ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ഈശോ പറയണത് പോലെ കേട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ നമുക്ക് ഭാവിയിലും നമ്മൾ മരണം വരെയും നമുക്കത് ഭയങ്കര വലിയൊരു അനുഗ്രഹമായിട്ട് നമുക്ക് മനസ്സിൽ ഓർത്തിരിക്കും. ആ സ്ഥാനത്ത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നമ്മുടെ സൗകര്യം നോക്കി നമുക്ക് ക്ഷമയില്ലാതെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പം നമ്മൾ ഭാവിയിൽ ഈശോ അന്ന് എന്നെ മണ്ടത്തരമാണ് കാണിച്ചത്, ഭയങ്കര ഒരു ഫലമില്ലാണ്ട് പോയല്ലോ എന്നോർത്ത് നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കത്തേ ഉള്ളൂ. പിന്നെ തൊട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ തോന്നിയാൽ അത് അപ്പം ചെയ്യാൻ ശ്രമിക്കാതെ നമ്മൾ ഈശോയോട് ചോദിച്ച്, ഈശോ ഇത് എനിക്ക് നല്ലതാണോ, ഇതെപ്പോഴാണ് ഞാൻ ചെയ്യേണ്ടത് എന്നെല്ലാം ഈശോയോട് ചോദിച്ചറിഞ്ഞ് ഈശോയുടെ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കാനും ക്ഷമയോട് തന്നെ ഇരിക്കാനുള്ള കൃപ ഈശോ നിങ്ങൾക്ക് എല്ലാവർക്കും തരട്ടെ. അങ്ങനെ എല്ലാ കാര്യങ്ങളും അതതിൻ്റെ പൂർണ്ണതയിൽ ചെയ്ത് തീർക്കാനായിട്ട് ഈശോ സഹായിക്കട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ.